ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ വീഡിയോസ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത് കേട്ടോ. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തിയിട്ട് എല്ലാ നോട്ടിഫിക്കേഷനും നിങ്ങൾക്കായി വരുന്ന രീതിയിൽ നിങ്ങൾ ഒന്ന് സെറ്റാക്കി വെക്കുക. അപ്പോൾ പ്രത്യേകിച്ച് ഒന്ന് ഷെയറും കൂടി ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വടക്കൻ കേരളക്കാരുടെ, അതായത് കാസർഗോഡ് കണ്ണൂർ ജില്ലക്കാരുടെ ഒരു മഹാ ഉത്സവമാണ്, അതായത് പൂരം. അതായത് പൂരം എല്ലാ ജില്ലകളിലും ആഘോഷിക്കുന്നുണ്ടോ എനിക്കറിയില്ല. തൃശ്ശൂർ പൂരം പോലെയുള്ള ആ ഒരു പൂരമല്ല കേട്ടോ, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ലെവലിലുള്ള പൂരമല്ല. എന്തെന്ന് വെച്ചാൽ കണ്ണൂർ കാസർഗോഡ് ജില്ലകളിലായിട്ടുള്ള ഒരു ആഘോഷമാണ് ഈ ഒരു പൂരം. അതായത് പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടികളെ കാമദേവന്മാരെ ആരാധിക്കുന്ന ഒരു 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 ചെറിയ ഒരു ഉത്സവം. എന്താണെന്ന് വെച്ചാൽ നമ്മൾ പൂവ്, കുറച്ച് പൂ, ഇതിന് യൂസ് ചെയ്യുന്ന പൂവെന്ന് വെച്ചാൽ എരിഞ്ഞിപ്പൂ, അതുപോലെ തന്നെ ചെമ്പകപ്പൂ, കട്ടപ്പൂ, അങ്ങനെയുള്ള ഏതാനും കുറച്ച് മുരിക്കും പൂ, അങ്ങനെയുള്ള കുറച്ച് പൂക്കൾ യൂസ് ചെയ്തിട്ട് നമ്മൾ ചാണകം കൊണ്ടോ അല്ലെങ്കിൽ ചിലവർ മണ്ണ് കൊണ്ടോ, കളിമണ്ണുണ്ടാവുമല്ലോ, അപ്പോൾ അതുകൊണ്ടോ നമ്മളൊരു കാമൻ്റെ രൂപം ഉണ്ടാക്കി വെച്ചിട്ട് അതിനെ ഒരു പുഷ്പം കൊണ്ട് ആരാധിക്കുന്ന ഒരു ഉത്സവമാണ്. അപ്പോൾ അതിൻ്റെ ഐതിഹ്യം എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാൻ അറിയില്ല കേട്ടോ. അതൊക്കെ പ്രായമുള്ളവർക്ക് അവരോട് ചോദിച്ച് മനസ്സിലാക്കിയിട്ടൊക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞുതരാം. ഇപ്പോൾ ഇത്ര ജസ്റ്റ് മാത്രമേ എനിക്കറിയുള്ളൂ. അപ്പോൾ നമ്മുടെ വടക്കൻ കേരളക്കാരുടെ ആഘോഷമായിട്ടുള്ള പൂരം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ജാതികൾ ഉണ്ടാവുമല്ലോ, നമ്മുടെ മതപരം എന്ന് പറയുന്ന പോലെ ജാതിപരമായിട്ടും ഇതിൽ ഡിഫറൻസ് ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ മണിയാണി, അതുപോലെ തന്നെ നമ്പ്യാർ, നായർ, തീയന്മാർ, ഇങ്ങനെയുള്ളവർക്ക് ഒരു പ്രത്യേക ദിവസമാണ് അവർ തുടങ്ങുന്നത്. ചിലവർ 9 ദിവസങ്ങളിലായിട്ട് 9 പൂവൊക്കെ ഇടും, ഇങ്ങനെ പൂവിട്ട് ആരാധിക്കും. ചിലർ 7, ചിലവർ 5, ചിലവർ 3. അപ്പോൾ നമ്മുടെ വിഭാഗം 5 പൂ അല്ലെങ്കിൽ 3 പൂവാണ്. അങ്ങനെ വെച്ചാൽ 5 ഡേയ്സായിട്ട് 3 ഡേയ്സായിട്ട് നമ്മുടെ പൂവൊക്കെ ഇട്ടിട്ട് ആരാധിക്കും. അപ്പോൾ അങ്ങനെയുള്ളൊരു ഉത്സവമാണ് നടക്കുന്നത്. ഉത്സവം എന്ന് പറയാൻ കഴിയില്ല, ഒരു കുഞ്ഞൊരു ആഘോഷം. അപ്പോൾ വീടുകളിൽ ഇങ്ങനെ നമ്മൾ പൂജാ റൂമിലൊക്കെ ഇങ്ങനെ കാമരൂപനെ ഉണ്ടാക്കി, രൂപമുണ്ടാക്കി അതിനെ ചെമ്പകപ്പൂ കൊണ്ടും മുരിക്കമ്പൂ കൊണ്ടൊക്കെ ഇട്ട് കുട്ടികൾ, കുഞ്ഞു കുട്ടികൾ കൂക്കും, പൂവിട്ടെടുത്ത് കൂക്കി കൂ കൂ 3 തവണ കൂക്കും. അപ്പോൾ അതൊക്കെ ഒരു ഒരു എക്സൈറ്റ്മെൻറ്റ്, ഒരു ആഘോഷം, ഒരു ത്രില്ലിങ്, പഴയകാല ഓർമ്മ എന്നൊക്കെ പറയില്ലേ, അങ്ങനെയുള്ള ഒരു ആചാരമാണ്. അപ്പോൾ ഇതെല്ലാവർക്കും അറിയത്തുണ്ടാവില്ല, കാരണം എല്ലാ ജില്ലകളിലും വ്യത്യസ്ത ചടങ്ങും ആചാരവുമാണ് നടക്കുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിലെ, ഞാൻ കണ്ണൂർ ജില്ലയിലാണ്. അപ്പോൾ എനിക്ക് ഇത്തരത്തിലുള്ള ആഘോഷം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ നമ്മൾ 3 പൂവാണ് ഇടുന്നത്. അപ്പോൾ 3 പൂവിടുമ്പം ആ ഒരു ദിവസം നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യാം, എങ്ങനെയാണ് ഇത് ആഘോഷിക്കുന്നത്, എങ്ങനെയാണ് ഇത് നടക്കുന്നതെന്നൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഒരാഗ്രഹം ഉണ്ടാവും ഞാൻ എന്താണെന്നും എൻ്റെ വീട്ടുകാരെന്താണെന്നും ഒക്കെ അറിയാൻ ആഗ്രഹമുണ്ടാവും. അപ്പോൾ വെയിറ്റ് ആൻഡ് സീ. ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങളോട് തുറന്നു പറയാൻ വേണ്ടിയിട്ട് ഒരവസരം കണ്ടെത്തുകയാണ്. അപ്പോൾ ഒരു ദിവസം നിങ്ങളുമായിട്ട് എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ മാറ്റി വെച്ചുകൊണ്ടിരിക്കുകയാണ് ടൈം. അപ്പോൾ നമുക്ക് ഉത്സവത്തിന് നമ്മൾ പൂവൊക്കെ ശേഖരിക്കണ്ടേ? കട്ടപ്പൂവെന്ന് വെച്ചാൽ എല്ലാ സ്ഥലത്തും കിട്ടത്തില്ല അല്ലേ? അപ്പോൾ നമ്മൾ കാട്ടിലൊക്കെ പോയി കട്ടപ്പൂവൊക്കെ ശേഖരിച്ച് അത് ഇരിഞ്ഞിട്ടൊക്കെ വെച്ച് അത് ഇതെല്ലാം ഒരു പ്രത്യേകതരം കൂട്ടാന്നൊക്കെ പറഞ്ഞാൽ അറിയില്ല, അത് ഒരു എന്താ പറയുക, അതൊക്കെ ഞാൻ കാണിച്ചു തരാം. അതിൽ പൂവൊക്കെ ഇട്ട് കാമദേവനെ ആരാധിക്കുന്നതും അതുപോലെ ചെമ്പകപ്പൂ കൊണ്ട് ചാണകം ഉരുട്ടിയിട്ടൊക്കെ ചിലവർ കമ്പിലൊക്കെ കുത്തി കാമനെ ഇങ്ങനെ പൂജിക്കുന്നതൊക്കെ ആക്കും. അപ്പോൾ നമ്മൾ നമുക്ക് ഒതുങ്ങുന്നതായിട്ടുള്ള രീതിയിൽ നമ്മൾ ആക്കുന്നത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഒരുപാട് രീതിയിൽ ഇങ്ങനെ ചെയ്യുന്നവരുണ്ട്. പക്ഷേ രീതികൾ വ്യത്യസ്തമാണെങ്കിലും കണ്ണൂർ കാസർഗോഡ് ജില്ലകളിൽ നടന്നു വരുന്നുള്ള ഒരു ഉത്സവമാണ്, ഒരു ആഘോഷമാണ്. പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് 18 വയസ്സിന് മുന്നേയുള്ള പെൺകുട്ടികളാണ് ഈ ഒരു ഉത്സവം ആഘോഷിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ജനിച്ചാടുള്ള കുറച്ച് ഒരു വയസ്സ് ആവുന്നത് അല്ലെങ്കിൽ ഒരു വയസ്സിനിടയ്ക്കുള്ള ആൺകുട്ടികളും ഫസ്റ്റ് ആദ്യമായിട്ട് ഈ ഒരു ചടങ്ങിൽ ഏർപ്പെടും. അത് കഴിഞ്ഞാൽ ആൺകുട്ടികൾക്ക് ഈ ഒരു ചടങ്ങില്ല, പെൺകുട്ടികൾക്ക് മാത്രമാണ് ഈ ഒരു ചടങ്ങ്, ഈ ഒരു ഉത്സവം ആഘോഷം നടക്കുന്നത്. അപ്പോൾ വടക്കൻ കേരളക്കാരുടെ ഉത്സവം കാണാൻ വേണ്ടിയിട്ട് നിങ്ങളും കട്ട വെയിറ്റിംഗ് അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ എല്ലാ കാര്യങ്ങളും കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നാളത്തെ വീഡിയോ ഞാനൊരു ഡേ ഇൻ my life പോലെ ചെയ്യാം. കാരണം നിങ്ങൾക്ക് നാളെ മറ്റന്നാണ് ഇതിൻ്റെ ഒരു ഉത്സവം. അപ്പോൾ നാളെ ഇതിനുള്ള ഒരുക്കങ്ങളൊക്കെ വേണ്ടേ? പൂ ശേഖരിക്കലും പൂ നമ്മൾ പിഴിഞ്ഞിടാന്നൊക്കെ പറയില്ലേ, ഇരിഞ്ഞിടാന്നൊക്കെ പറയില്ലേ? അപ്പോൾ ഇരിഞ്ഞിട്ടിട്ട് വേണ്ടേ നമ്മൾ ആരാധിക്കാൻ, അങ്ങനെ അതൊക്കെ ചെയ്യുന്നതൊക്കെ നാളെ ഞാൻ നെക്സ്റ്റ് ഡേ കാണിച്ചു തരാം. ഇപ്പോൾ എനിക്കിന്ന് അച്ഛൻ്റെ പച്ചക്കറി തോട്ടത്തിൽ പോകാനുണ്ട്, കുറച്ച് പച്ചക്കറികളൊക്കെ പറിച്ചിട്ട് വരാം. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും അച്ഛൻ എന്താ കുറേ ദൂരമാണോ പച്ചക്കറി തോട്ടത്തിൽ? അപ്പോൾ അതൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ കട്ട വെയിറ്റിങ്ങിൽ ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ നിങ്ങളുമായിട്ട് എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യും. നമ്മൊരു ഫാമിലി അല്ലേ? അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.